ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തിരണ്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ശിഷ്യന്മാർക്കുള്ള ഉപദേശം എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഇവിടെ ഈശോ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ചാണ്. ഒരു മരണശിക്ഷ. മരണത്തിന് മരണത്തെക്കാൾ ഒരു ഒരു വളരെ എന്താണ് ദുഷ്ടത നിറഞ്ഞ അല്ലെങ്കിൽ വളരെ ക്രൂരതയുള്ളൊരു മരണശിക്ഷയെ കുറിച്ച് ഈശോ സംസാരിക്കുക. സത്യത്തിൽ ഇങ്ങനൊരു ഭാഗം നമുക്ക് ബൈബിളിൽ വേറെ എവിടെയും, ഈ സുവിശേഷത്തിൽ വേറെ എവിടെയും ഈശോ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈശോ അത്രയും കാർക്കശ്യത്തോടു കൂടി ഇത്രയും ഇത്രയും ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഒരു ശിക്ഷ ശിക്ഷയെക്കുറിച്ച് ഈശോ സംസാരിക്കുന്ന ഭാഗം നമ്മൾ വായിക്കുക. ഭാഗം എങ്ങനെയാണ്? അവൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇടർച്ചകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം, എന്നാൽ ആര് മൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച നൽകുന്നതിനേക്കാൾ കഴുത്തിൽ തിരുകല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് നല്ലത്. ഈ ഭാഗമാണ്. നമുക്ക് പിന്നീട് അടുത്ത ഒരു ഭാഗം കൂടി ഒരു മൂന്ന് നാല് അഞ്ച് ആറ് വാക്യങ്ങൾ ഇങ്ങനെ ക്ഷമിക്കുന്നതിനെ കുറിച്ച്, സഹോദരനോട് തെറ്റ് ചെയ്താൽ ക്ഷമിക്കണം എന്ന് പറയുന്നത്, അതായത് അവന്റെ വീഴ്ചകൾ, അവന്റെ ബലഹീനതകൾ, അവന്റെ പ്രശ്നങ്ങൾ നിനക്കെതിരെ വരുമ്പോഴത്തേക്ക് നീ ക്ഷമിക്കുക. പക്ഷേ ദൈവം പറയുകയാണ്, ഈശോ പറയുകയാണ്, ഈ ഈ ആര് മൂലമാണ് അവൻ തെറ്റ് ചെയ്തത്, അവന്റെ പാപത്തിനാണ് കൂടുതൽ ഗൗരവമേറാൻ പോകുന്നത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ചില ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യക്തികളുണ്ട്. ഉദാഹരണത്തിന് ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഉദാഹരണത്തിന് ഒരു ഇടവക വികാരി അച്ഛൻ. ആ വികാരി അച്ഛൻ ഒരാ ഒരാൾ ഇപ്പം ഞാൻ ഇടവക അംഗമാണ്, എന്നോട് വികാരി അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പൊ വികാരി അച്ഛൻ ദേഷ്യത്തിലാണ് എന്ന് പറയുന്നതിനൊരു തിന്മയുണ്ട്. പക്ഷെ ഈ തിന്മയ്ക്ക് കാരണമാകുന്നൊരു കാര്യമുണ്ട്. ഈ വികാരി അച്ഛനോട് എന്നെക്കുറിച്ച് പോയി മോശമായി പറഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ശത്രുത ഉണ്ടാക്കിയെടുക്കുന്ന ഒരു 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 ഇടപെടലുണ്ടെങ്കിൽ അയാളാണ് ഈ ഇടർച്ച ഉണ്ടാക്കുന്നവരെന്ന് പറയുന്ന ഒരാൾ. സ്റ്റംബ്ലിംഗ് ബ്ലോക്ക്, തട്ടി വീഴത്തക്ക രീതിയിൽ ഈ ബന്ധം നശിക്കത്തക്ക രീതിയിൽ ഒരു ഇടർച്ചയായി നിൽക്കുന്ന ഒരു ആള്. ഇത് ദൈവവുമായിട്ടുള്ള ബന്ധം അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മളിങ്ങനെ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, പക്ഷെ ദൈവത്തോട് നമുക്ക് ദൈവത്തിൽ നിന്ന് അകലുന്ന രീതിയിലേക്ക് നമ്മൾ പോവുകയാണ്. ദൈവം നമ്മളോട് ക്ഷമിക്കും, പക്ഷെ ദൈവത്തിൽ നിന്ന് അകലുവാനായിട്ട് നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ കാരണക്കാരനായ ഒരാളുണ്ടല്ലോ, അയാളോട് ദൈവം ക്ഷമിക്കാൻ പോകുന്നില്ല. കാരണം ആ ബന്ധം, ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധത്തെ നശിപ്പിക്കാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഇടപെട്ട ഒരാൾ.
അയാളെ ദൈവം പിടിക്കും. അയാൾക്കുള്ള ശിക്ഷയാണ് ഈ പറയുന്നത്. ഈ ചെറിയവരിലൊരുവന് ഇടർച്ച നൽകുന്നതിനേക്കാൾ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് നല്ലത്. മിൽസ്റ്റോൺ, തിരികല്ല്, ഈ പൊടിക്കാൻ ഉപയോഗിക്കുന്ന വലിയൊരു കല്ലാണ് തിരികല്ല് എന്ന് പറയുന്നത്. നമുക്കത് മിൽസ്റ്റോൺ എന്നൊക്കെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുന്നത്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന അരി പൊടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന വലിയൊരു, അതിന് ചുറ്റും ഒരു കഴുത നിന്ന് അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവികൾ നിന്നിങ്ങനെ ഒരു തടി ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയിട്ടാണ് അതിനകത്ത് ഈ ധാന്യങ്ങൾ പൊടിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ ആ പൊടിക്കാൻ ഉപയോഗിച്ചിരുന്ന കല്ല് തിരികല്ല്, ഇത് കഴുത്തിൽ കെട്ടി പൊക്കാൻ പോലും പറ്റത്തില്ല എന്നുള്ളതാണ്. നമുക്ക് പൊക്കാനോ എഴുന്നേറ്റ് നിൽക്കാനോ അഴിച്ചു മാറ്റാനോ പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ കഴുത്തിൽ കെട്ടിയിട്ട് കൊണ്ടുപോയി കടലിൽ തള്ളിയേക്കണം. അവന് എണീറ്റ് വരണ്ട. അവൻ കടലിൽ മുങ്ങി, അവനെ കടലിൽ മുക്കി അതിനകത്ത് അതിനെ അസ്ഥി പോലും പുറത്ത് മുകളിലേക്ക് വരരുത് എന്ന് നിർബന്ധമുള്ള രീതിയിലുള്ളൊരു ക്യാപിറ്റൽ പണിഷ്മെന്റ്, ഒരു മരണശിക്ഷയെക്കുറിച്ച് ഈശോ സംസാരിക്കുക. സത്യത്തിൽ ഇത് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, അവൻ ഈ ഭൂമിക്ക് യോഗ്യനല്ല, അവൻ മറ്റു ജനങ്ങളോടൊപ്പം ജീവിക്കാൻ യോഗ്യത ഉള്ളവനല്ല, അവനെ ഈ ഭൂമിക്ക് വേണ്ട, അവനെ കടലിൽ കളഞ്ഞേരെ. സത്യത്തിൽ ആ യഹൂദ പാരമ്പര്യത്തിലൊക്കെ കടൽ എന്ന് പറയുന്നത് ഏറ്റവും ദുഷ്ടത നിറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഭീകരാവസ്ഥകൾ നിറഞ്ഞൊരു ഒരു കാര്യമായിട്ടാണ് അത് അവർ സങ്കല്പിച്ചിരുന്നത്. നമ്മൾ വെളിപാട് പുസ്തകമൊക്കെ എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ കടലിൽ നിന്നുമാണ് ഈ ദുഷ്ടജീവികളെല്ലാം കയറി വരുന്നതും. കടൽ ഒരു വളരെ നമ്മുടെ എല്ലാ സംസ്കാരങ്ങളും ഇങ്ങനെ ഉണ്ടായിരുന്നു. ഭാരത സംസ്കാരത്തിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഗാന്ധി കടൽ കടന്നു പോകുന്നതിനെ കുറിച്ചൊക്കെയുള്ള തർക്കങ്ങളും അങ്ങനെ അതിനകത്ത് വരുന്ന ബുദ്ധിമുട്ടുകളും അങ്ങനെ ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ അദ്ദേഹം തന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ട് തന്റെ ഓട്ടോബയോഗ്രഫിയിൽ. ഈ കടല് എന്ന് പറയുന്നത് ഏറ്റവും അപ്രാപ്യമായ ഒരു കാര്യം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴാണ് കടൽ കടന്നു പോകുക എന്നൊക്കെ പറയുന്നത് പിന്നീടൊരു രീതിയിലേക്ക് വരുന്നത്. പക്ഷെ എല്ലാ സംസ്കാരങ്ങളെ സംബന്ധിച്ചത് കടൽ നാശത്തിന്റെ ഉറവിടമായിട്ടാണ് പറയുന്നത്. അതിനകത്തേക്ക് കൊണ്ടാണ് തള്ളിയേക്കുക എന്ന് പറയുന്നത്. അതിനകത്ത് കൊണ്ട് തള്ളിയേക്കുക. അല്ലെങ്കിൽ വേണ്ട, ഈ ഭൂമിക്ക് അവകാശപ്പെട്ടതല്ല, ഈ ഭൂമിക്ക് ഭൂമിയിൽ ജീവിക്കാൻ അയാൾക്ക് അവകാശമില്ല, അവനെ നശിപ്പിച്ചു കളഞ്ഞേക്കുക എന്ന എന്ന രീതിയിലാണ് ഈശോ പറയുന്നത്. പക്ഷെ ഇത് പറയുമ്പോൾ ഈ തിരികല്ല് കെട്ടി കടലിൽ എറിഞ്ഞു കളയുക, ദൈവവുമായുള്ള ബന്ധത്തിന് നമുക്ക് നമ്മളെ തെറ്റിച്ച് കളയുന്ന ഏതൊരു കാര്യവും ഏതൊരു വ്യക്തിയും ഇതുപോലെ നശിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു വയ്ക്കുക. നമ്മൾ തിരികല്ല്, മിൽസ്റ്റോൺ എന്ന് പറയപ്പെടുന്ന ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട് മറ്റൊരിടത്ത്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളിപാട് പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ ബാബിലോണിനെ കുറിച്ച് പറയുമ്പോഴേ, ബാബിലോണിന്റെ പതനം എന്നാണ് ആ ഭാഗത്തിന്റെ തലക്കെട്ട്. ആ പതിനെട്ടാം അധ്യായത്തിലെ ഇരുപത്തി ഒന്നാം വാക്യം, ആ വാക്യം ഇങ്ങനെയാണ്: അനന്തരം ശക്തനായ ഒരു ദൂതൻ വലിയ തിരികല്ല് പോലെയുള്ളൊരു കല്ലെടുത്ത് കടലിലേക്ക് എറി എറിഞ്ഞിട്ട് പറയുന്നു, തിരികല്ലെടുത്ത് കടലിലേക്ക് എറിഞ്ഞിട്ട് പറയുന്നു, ബാബിലോൺ മഹാനഗരവും ഇതുപോലെ വലിച്ചെറിയപ്പെടും, ഇനി ഒരിക്കലും അവൾ കാണപ്പെടുകയില്ല, ഇനി ഒരിക്കലും അവൾ കാണപ്പെടുകയില്ല. ബാബിലോണിന്റെ നാശത്തെക്കുറിച്ച് പറയാം, ബാബിലോണും ഇതുപോലെ എറിയപ്പെടും. ഇങ്ങനെ ഒരു തിരികല്ലെടുത്ത് കടലിലേക്ക് എറിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. ഇത് നമ്മൾ വായിച്ചു വായിച്ചു വന്ന് ഈ അധ്യായത്തിന്റെ അവസാനത്തെ രണ്ട് വരികളൊന്ന് വായിക്കുകയാണെങ്കിൽ, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ, ഇരുപത്തിമൂന്നിന്റെ അവസാന വാക്യം ഇങ്ങനെയാണ്: നിന്റെ ആഭിചാരം കൊണ്ട് സകല ജനതകളെയും നീ വഞ്ചിക്കുക ചെയ്തു വഞ്ചിക്കുകയും ചെയ്തു. നിന്റെ ആഭിചാരം കൊണ്ട്, ബൈ your magic portion എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇംഗ്ലീഷ് ബൈബിളിൽ വായിക്കുന്നത്. നിന്റെ ആഭിചാരം കൊണ്ട്, ഒരു ബ്ലാക്ക് മാജിക് എന്നൊക്കെ രീതിയിൽ ഒരു മന്ത്രവാദം കൊണ്ട്, നമ്മൾ ഈ കൂടോത്രം കൊണ്ട് മന്ത്രവാദം കൊണ്ട് ചില ആൾക്കാരെയൊക്കെ വഴിതെറ്റിക്കാറുണ്ട്, ചില ആൾക്കാരെ പിടിച്ചു മാറ്റാറുണ്ട്. ഞാൻ ഇപ്പോഴും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമുണ്ട്, ചില വ്യക്തികളിലെയൊക്കെ ഇങ്ങനെ സ്വാധീനിക്കാനായിട്ട് ചെയ്തു വെക്കുന്ന കൂടോത്രങ്ങൾ, ആഭിചാരക്രിയകൾ, അത് നമ്മൾ നിസ്സാരമെന്നൊക്കെ ചിന്തിച്ച് തള്ളിക്കളയരുത്. അത് യഥാർത്ഥത്തിൽ ഒരു സത്യാവസ്ഥയാണ്. ഈ കാലഘട്ടം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നമ്മുടെ കാലഘട്ടത്തിൽ നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തിന്മയാണ് ആഭിചാരക്രിയ. നമുക്കതിങ്ങനെ വളരെ മൈന്യൂട്ടായിട്ട് നോക്കി പോവുകയാണെങ്കിൽ അതിൻ്റെ ഷെയ്ഡ്സ്, അതിൻ്റെ എവിഡൻസ്, നമുക്ക് അതിൻ്റെ തെളിവുകൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ആ പരിസരങ്ങൾ നമുക്ക് സംശയമുള്ളൊരു സ്ഥലത്ത് പോയിട്ട് നമുക്കിപ്പോൾ തോന്നിയാണ് ഒരാള്, ഒരു വ്യക്തി ഇങ്ങനെ വളരെ ദുഷ്ടകരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വളരെ നാശകരമായ കാര്യങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അയാൾ അങ്ങനെ പോകേണ്ട ഒരാളായിരുന്നില്ല, അയാള് അയാൾ അങ്ങനെ അങ്ങനെ പോകേണ്ട ഒരാളായിരുന്നില്ല. അപ്പോൾ ആ ഒരു ചേട്ടൻ അങ്ങനെ നശിക്കാൻ സാധ്യതയില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് അയാളെ കൊണ്ട് അത് ചെയ്യിച്ച ഒരു ദുഷ്ടശക്തി, ആഭിചാരക്രിയ, കൂടോത്രം, അല്ലെങ്കിൽ അത്ര ആ ഒരു ദുർമന്ത്രവാദം എന്ന് പറയുന്ന സംഭവത്തിൻ്റെയൊക്കെ എവിഡൻസുകൾ നമ്മളവിടെ പ്രാർത്ഥിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എന്നിട്ട് ശ്രദ്ധയോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ പരിസരങ്ങളിലൊക്കെ ഈ പറഞ്ഞ ഇതിൻ്റെ എവിഡൻസുകൾ കാണാൻ സാധിക്കും. ചില പൊടികൾ കാണാൻ സാധിക്കും, ചില ചരടുകൾ കാണാൻ സാധിക്കും. കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇത്. കൃത്യമായി നമുക്ക് അതിൻ്റെ എവിഡൻസുകളുണ്ട്, ആ സ്ഥലങ്ങളിലെല്ലാം കാണാൻ സാധിക്കും. ഇത് ഇത് സ്പിരിച്വലി പ്രൂവ്ഡ് ആയിട്ടൊരു സംഭവമാണ്. ഇത് ചില ചിലർക്കെങ്കിലും ഇത് ചില ചില വൈദികരെങ്കിലും ഞാൻ ഇതുപോലെ ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും നിസ്സാരമായിട്ട് പറയും, ഈ ആഭിചാരക്രിയകൾ, കൈവശം കൈവശം കൊടുത്ത ഒരാളെ കീഴ്പ്പെടുത്തി വെച്ചിരിക്കുന്ന, അടിമയാക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് അവർ പറയുന്ന അനുസരിച്ച് മാത്രമേ ചില കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അടി കൈവശം കൊടുത്ത് അടിമയാക്കി വെച്ച് ചില കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ അവരത് അംഗീകരിക്കത്തില്ല. ഈ കൈവശത്താല് സ്വാധീനിക്കപ്പെട്ട അടിമയായി ജീവിക്കുന്ന ആള് ഒരിക്കലും ഇത് അംഗീകരിക്കത്തില്ല. പക്ഷെ അങ്ങനൊന്നും അല്ല അത്. അപ്പൊ ഈ പറയുന്ന ആളോട് ശത്രുത തോന്നത്തേ ഉള്ളൂ, എന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ആഹ് പ്രാർത്ഥന കൊണ്ടും ദിവ്യകാരുണ്യം കൊണ്ടും അതിനെ മറികടക്കാൻ സാധിക്കാത്തവണ്ണം ആ അടിമപ്പെട്ടു പോയ രീതിയിലാണ് സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അതിനകത്ത് നമുക്ക് കൃത്യമായ അതിന്റെ ശക്തിയിൽ ആശ്രയിക്കാതെ മറ്റേതിനകത്ത് അടിമപ്പെട്ടിരിക്കുന്നുള്ളത്. അപ്പൊ അതാണ് ഈ വരി ഈ വരി പറയുന്നത്. ആഹ് നമ്മുടെ ഈ തിരികല്ല് കൊണ്ട് തിരികല്ല് പോലെ കടലിലെറിയപ്പെടും ബാബിലോൺ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, നിന്റെ ആഭിചാരം കൊണ്ട് സകല ജനങ്ങളെയും നീ വഞ്ചിച്ച് വഞ്ചിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് തൊട്ടടുത്ത വരി കൂടി വായിക്കണം, ഇരുപത്തിനാലാം വാക്യം, പതിനെട്ട് ഇരുപത്തിനാല് പറയുന്നതിനാണ്, പ്രവാചകന്മാരുടെയും വിശുദ്ധരുടെയും ഭൂമിയിൽ വധിക്കപ്പെട്ട സകലരുടെയും രക്തം അവളിൽ കാണപ്പെട്ടു.
പ്രവാചകന്മാരുടെയും വിശുദ്ധരുടെയും ഭൂമിയിൽ വധിക്കപ്പെട്ട, അതായത് ഈ ആഭിചാരം കൊണ്ട് വഴിതെറ്റിക്കപ്പെട്ടിരിക്കുന്ന ബാബിലോൺ, ബാബിലോൺ കൊണ്ട് ഇടപെടലിലൂടെ, അത് അത് ബാബിലോണിന്റെ ഇടപെടലിലൂടെ വഴിതെറ്റിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരിലൂടെ ഈ തിന്മയിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് ആഹ്വാനം ചെയ്ത് ബാബിലോണിലേക്ക് അല്ലെങ്കിൽ അതിന്റെ അതിലേക്ക് കടന്നു വന്നിട്ടുള്ള സകല പ്രവാചകന്മാരെയും വിശുദ്ധരെയും മറ്റു പലരെയും ഭൂമിയിൽ അവർ വധിച്ചു കളഞ്ഞു. ആ രക്തം അവളിൽ കാണുന്നുണ്ട്. ആ രക്തം അവിടെ, രക്തക്കറ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. പലരുടെയും കണ്ണീര്, പലരുടെയും രക്തം, പലരുടെയും വേദനകൾ, നിലവിളികൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നാശം എന്നാണ് പറഞ്ഞു വയ്ക്കുക. വ്യക്തമായിട്ടാണ് അത് അങ്ങനെ പതിനേഴ് രണ്ടില് ലൂക്ക പതിനേഴ് രണ്ടിൽ പറയുന്ന തിരികല്ല് കടലിൽ എറിയുന്നു എന്ന് പറയുന്ന സംഭവത്തെ വെളിപാട് പതിനെട്ട് ഇരുപത്തി ഒന്നിലും ആ അധ്യായത്തിന്റെ അവസാ ഇരുപത്തി ഒന്നിന് ആ തിരികല്ല് കടലിൽ എറിഞ്ഞതിനെ കുറിച്ച് വായിക്കാം. അതെന്ത് ഉണ്ട് എന്ന് നമ്മൾ വായിക്കുന്നത് ആ അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് പിടികിട്ടും ഈ ഒരു തിന്മയെക്കുറിച്ച്. അപ്പൊ ആ നമുക്ക് ചുറ്റുമുള്ള ഇത്തരത്തിലുള്ള തിന്മകളുണ്ട്. അതിനെ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരിക്കുക, പ്രാർത്ഥിക്കുക, അതിനെ അതിനെ തകർത്തെറിയാൻ വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുക, ഇടപെടുക എന്നുള്ളതാണ്. ആ വിചാരക്രിയകൾ, മന്ത്രവാദ ദുർമന്ത്രവാദങ്ങൾ, കൈവശം കൊടുത്ത് കീഴ്പ്പെടുത്തി വെക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അത് പലതിൻ്റെയും നാശങ്ങളാണ്. കുടുംബങ്ങളുടെ നാശമായി മാറുന്നുണ്ട്, സ്ഥാപനങ്ങളുടെ നാശമായി മാറുന്നുണ്ട്, പലതിൻ്റെയും നാശമായി മാറുന്നു, പലതും നശിക്കാനായിട്ട് ഇത് കാരണമായി മാറുന്നുണ്ട്. അതിനെക്കുറിച്ച് അതിങ്ങനെ നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുന്ന ഒരു ഒരു ഗണമുണ്ടെങ്കിൽ അത് അതിനകത്ത് നിന്ന് പുറത്തെടുക്കാൻ സാധിക്കില്ല. അതിനെ വളരെ ഗൗരവപൂർവ്വം എടുത്തിട്ട് അതിനെ മറികടക്കാനായിട്ട് സാധിക്കണമെന്നാണ് ഈ വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ലിയോ the great എന്ന് പറയപ്പെടുന്ന ലിയോ ഒന്നാമൻ പാപ്പായുടെ തിരുനാൾ ദിവസം കൂടിയാണ് ഈ നവംബർ പത്താം തീയതി എന്ന് പറയുന്നത്. അതേ ഇതുപോലെ ഒരുപാട് തിന്മകളിൽ നിന്നും സഭയെ പുറത്തു കൊണ്ടുവരാനായിട്ട്, പാഷണ്ഡതകളിൽ നിന്നും, ക്രിസ്തുവിന്റെ ദൈവത്വവും ദൈവവും മനുഷ്യനുമായ ക്രിസ്തുവിനെ കുറിച്ചുള്ള അബദ്ധ പഠനങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവരാനായിട്ടൊക്കെ ശ്രമിച്ച ഒരു പാപ്പയാണ് ലിയോ ഒന്നാമൻ പാപ്പ. ലിയോ the great എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നമ്മൾ അതേ ആ പാപ്പായുടെ പേരിലാണ് ലിയോ പതി പതിനാലാമൻ പാപ്പ ഇപ്പോൾ ഉള്ളത്. നമുക്ക് ആ വിശുദ്ധ ലിയോ പാപ്പ, മഹാനായ വിശുദ്ധ ലിയോ പാപ്പായുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മുടെ സഭയെയും രൂപതയെയും ഇടവകകളെയും ഭവനങ്ങളെയും വ്യക്തിജീവിതങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.